ഹായ് ഡിയേഴ്സ്, നമുക്ക് കമേലിയയുടെയും അസാലിയയുടെയും നല്ല പുത്തൻ സ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ട് നന്നായിട്ട് റൂട്ട് വന്നിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ അയച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നടുന്നവർ ഇപ്പം നല്ല മഴയൊക്കെയാണ്, പ്ലാന്റ് നന്നായിട്ട് വളർന്ന് കിട്ടും. പക്ഷെ മഴയത്ത് വെക്കണ്ട കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്കെല്ലാവർക്കും ഒരേ സൈസ് മണ്ണ് കിട്ടാനുണ്ടാവില്ല. അതുപോലെ തന്നെ നമ്മൾ എങ്ങനെയാണ് പോട്ടി മിക്സ് തയ്യാറാക്കുന്നതെന്ന് അറിയില്ല. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വെള്ളം വാർന്നു പോകുന്ന പോട്ടി മിക്സ് എന്തായാലും തയ്യാറാക്കുക. മഴ കൊള്ളാത്ത സ്ഥലത്ത് വയ്ക്കാൻ ശ്രദ്ധിക്കുക. ഇതൊക്കെ നന്നായിട്ട് മഴ കൊണ്ടിരിക്കുന്നതാണ്, പക്ഷേ നല്ല പോട്ടി മിക്സിലിരിക്കുന്ന പ്ലാന്റാണ്. അപ്പോൾ മഴ കൊണ്ടുവന്ന് ഓർത്ത് പ്രശ്നമൊന്നുമില്ല. പോട്ടി മിക്സ് കൊള്ളില്ലെങ്കിൽ പ്ലാന്റ് പെട്ടെന്ന് നാശമായി പോകും. അതുകൊണ്ട് നല്ല രീതിയിൽ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കി നന്നായിട്ട് വെള്ളം വാർന്നു പോകുന്നുണ്ടെങ്കിൽ കുറച്ച് മഴയൊന്നും കൊണ്ടാലും പ്രശ്നമില്ല. ഇല്ലെങ്കിൽ മഴയൊന്നും അധികം കൊള്ളിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ പ്ലാന്റ് കിട്ടി കഴിയുമ്പോൾ ഒരുപാട് വളമുള്ള മിക്സിലേക്ക് നടണ്ട, ചെറിയ രീതിയിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് പ്ലാന്റ് നടാവുന്നതാണ്. അപ്പോൾ കണ്ടതെല്ലാം കമേലിയ ചെടികളാണ്. അപ്പോൾ നമുക്ക് 5 വെറൈറ്റി കമേലിയ ചെടികളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. plants ഇതാ ഇതുപോലെ ഒരുപാട് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത്. എല്ലാം ഒരുപോലെ ഹൈറ്റുള്ള plants ആയിരിക്കില്ല, ചെറിയ പ്ലാന്റും ഉണ്ട്, ഒരു മീഡിയം സൈസുള്ള പ്ലാന്റും ഉണ്ട്. ഒരുപാട് വലിയ ചെടിയൊന്നുമല്ല, എന്നാലും നന്നായിട്ട് ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് കമേലിയയുടെ ചെറിയ വിലയിലുള്ള plants അങ്ങനെ കിട്ടാനില്ല അല്ലേ, നല്ല റേറ്റ് വരും കമേലിയ ചെടികൾക്ക്. അപ്പോൾ നമ്മൾ ഈ ഒരു combo ഓഫറിൽ നല്ല റേറ്റ് കുറച്ചാണ് കൊടുക്കുന്നത്. ഇതിന് 5 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 590 രൂപയാണ്. അടുത്തത് ഇതുപോലെ തന്നെ നല്ല റോസാപ്പൂക്കൾ പോലെ ഇങ്ങനെ പൂവിട്ട് നിൽക്കുന്ന ഒരു ചെടിയാണ് അസാലിയ ചെടി. ഒരുപാട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ കുറേ ചെടികളിൽ ഇതാ ഇതുപോലെ പൂക്കളുണ്ടായിട്ടുണ്ട്. ഇതിൻ്റെ കളർ വെറൈറ്റീസൊക്കെ കണ്ടില്ലേ, ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ ഒരുപാട് പൂക്കളുണ്ടാവുന്ന ചെടിയാണ് അസാലിയ ചെടി. നമുക്കിപ്പോൾ 5 വെറൈറ്റി plants ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. 5 വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് 590 രൂപ തന്നെയാണ്. നമ്മുടെ കമേലിയ കോംബോയ്ക്കും അസാലിയ കോംബോയ്ക്കും നമ്മൾ സെയിം റേറ്റ് തന്നെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർക്ക് വാട്സപ്പ് വഴി ഓർഡർ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ആരും.